കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയിങ് ഇലവന്റെ കാര്യത്തിൽ ആശാന് കുറച്ച് സംശയങ്ങളും ആശങ്കകളും ഒക്കെ ഉണ്ട്. ആശാൻ അത് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ വരാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കുറേ അധികം അവേ മത്സരങ്ങളാണ്. ഈ ഒരു ക്ലൈമറ്റിക് കണ്ടീഷൻ നമ്മുടെ ഇന്ത്യ അറിയാലോ, മിതോഷ്ണ മേഖലാ പ്രദേശമായതുകൊണ്ട് തന്നെ യൂറോപ്പിൽ ഉള്ളതിനെക്കാട്ടെ കുറച്ച് താപനിലയും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ട്രാവലിംഗ് ഉണ്ട്. വരാൻ പോകുന്നത് 3 അവേ മത്സരങ്ങളാണ്. ഈ ഒരു സമയത്ത് സബ്സ്റ്റിറ്റ്യൂഷനുകൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സബ്സ്റ്റിറ്റ്യൂഷൻ ഒരു നോർമൽ പ്രോസസ്സിൽ കൂടെ നമുക്ക് നടത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടുത്തെ കാലാവസ്ഥ ഹെവിയാണ്, അതുകൂടാതെ കണ്ടിന്യൂസ് ട്രാവലിംഗും വരുന്നുണ്ട്. അപ്പോൾ താരങ്ങൾ ഹെക്റ്റിക് ആവാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു സ്ഥിരം വിന്നിങ് കോമ്പിനേഷനെ ഉപയോഗിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ആദ്യ ഇലവനെ എങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ഫൈനൽ ഇലവനെയും കൂടി സെറ്റാക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. സോ സബ്സ്റ്റിറ്റ്യൂഷൻ്റെ കാര്യത്തിൽ ഒരു എക്സ്ട്രാ കെയർ വേണം. പ്ലെയർ റൊട്ടേഷൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് വേണം എന്ന് മിഖായൽ സ്റ്റെഹറെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്.